കൊടുങ്കാറ്റെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളത് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഐസ്ലാൻഡിൽ വെച്ചാണ്. അത് കൊടുങ്കാറ്റാണെന്ന് മനസ്സിലായില്ലെങ്കിലും എന്തോ ഒരു വശപ്പശക് തോന്നിയപ്പോൾ നമുക്ക് ക്യാമ്പർ വാനിൽ പോയിരിക്കാമെന്ന് ഞാൻ മിൻഹാജിനോട് പറഞ്ഞു. അതൊന്ന് ചെറുതായിട്ട് സെറ്റിലായപ്പോൾ മാത്രമാണ് നമ്മൾ നമ്മളുടെ ജേർണി കണ്ടിന്യൂ ചെയ്തത്. നമ്മളിനി പോകുന്നത് ഐസ്ലാൻഡിലെ തന്നെ one of the largest lava ഫീൽഡായ എൽഡ്രോൺ visit ചെയ്യാനാണ്. ലാവ ഫീൽഡ് എന്ന് പറഞ്ഞാൽ വോൾക്കാനോ അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനം വഴി ഉണ്ടാവുന്ന ലാവ സെറ്റിലായേക്കുന്ന സ്ഥലം, അതാണ് ഈ ലാവ ഫീൽഡ്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള വോൾക്കാനോസ് ഉള്ള ഒരു രാജ്യമാണ് ഐസ്ലാൻഡ്. 1783-ൽ ഉണ്ടായ ലാക്കി എന്നൊരു വോൾക്കാനിക് ഇറപ്ഷന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ലാവ ഫീൽഡ് ഇവിടെ ഫോം ചെയ്തത്. അന്നതൊരു ഗ്രേ കളറായിരുന്നു കേട്ടോ ഈ കാണുന്ന റോക്സ് എല്ലാം. പിന്നീട് വർഷങ്ങൾ, അതായത് സെഞ്ചുറീസ് എടുത്തിട്ടാണ് ഈ കാണുന്ന ഗ്രീൻ കളർ മോസ് അല്ലെങ്കിൽ ഈ ഒരു ആൽക്കെ പോലത്തെ സ്ട്രക്ചറിൽ ഇതായത്. സെഞ്ചുറീസ് പഴക്കമുള്ള ലാവ ഫീൽഡിൽ കൂടെയാണ് കേട്ടോ നമ്മൾ ഈ നടക്കുന്നത്. ഇതിലൂടെ നടക്കുമ്പോൾ വേറൊരു പ്ലാനറ്റിൽ കൂടെ നടക്കുന്ന ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് സയൻസ് ഫിക്ഷൻ മൂവീസിലും അതുപോലെ തന്നെ ഗെയിം ഓഫ് ത്രോൺസിലും ഈ ലാവ ഫീൽഡ് ഫീച്ചർ ചെയ്തിട്ടുണ്ട്. അന്നത്തെ ഇറപ്ഷനിൽ ഏകദേശം 9000 ആളുകൾ മരണപ്പെട്ടു എന്നാണ് കണക്കുകൾ പറയുന്നത്. അന്നത്തെ ഐസ്ലാൻഡ് പോപ്പുലേഷനിലെ 25% ആളുകളും അന്ന് ആ ഇറപ്ഷനിൽ മരണപ്പെട്ടു. അപ്പോൾ അത്രയ്ക്കും പവർഫുൾ ആയിരുന്നു അന്നത്തെ ആ വോൾക്കാനിക് ഇറപ്ഷൻ.